എന്താ പറയാനുള്ളതെന്ന് ചോദിച്ചാൽ, അങ്ങനെ ചോദിച്ചാൽ അറിയില്ല. എല്ലാവരും കാണുമ്പോൾ വിളിക്കുമായിരിക്കും. അമ്മയാണ് ഇത്രയും നാളും പഠിപ്പിച്ച് ഇവിടം വരെ ആക്കി. ഇനി ജോലിയും കൂടെ കിട്ടിയാൽ അച്ഛൻ ഞങ്ങളെ ഇട്ടിട്ട് പോയതാണ്.
അവർ ഓപ്പറേഷൻ ചെയ്യണമെന്നാണ് പറഞ്ഞത്. അവന് ജോലി കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവളെ പഠിപ്പിക്കാനാണേലും ഇനിയിപ്പോൾ പണിക്ക് പോകാനൊന്നും പറ്റാത്ത അവസ്ഥയാണ് എനിക്ക്. അപ്പോൾ ഈ പിള്ളേർ പഠിച്ചൊരു ജോലിയായെങ്കിലാണ് ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റത്തുള്ളൂ.
ഒന്നര ലക്ഷം രൂപ കൊടുക്കണം, എന്നാലാണ് ഷിപ്പിൽ കയറാൻ പറ്റുള്ളൂ, ജോലി കിട്ടുള്ളൂ.
ചികിത്സയ്ക്കായി തുക കണ്ടെത്തുന്നതിനായും മറ്റും നിരവധി സഹായ അഭ്യർത്ഥനകൾ ഞങ്ങൾക്ക് ലഭിക്കാറുണ്ടെങ്കിലും തന്റെ രോഗാവസ്ഥയ്ക്ക് പ്രാധാന്യം നൽകാതെ മക്കളുടെ തുടർ വിദ്യാഭ്യാസമാണ് തനിക്ക് പ്രധാനമെന്നും മനസ്സലിവുള്ളവർ തന്നെ സഹായിക്കണം എന്ന ആവശ്യവുമായാണ് ഈ അമ്മ ഞങ്ങൾക്ക് മുന്നിലെത്തിയത്.
സ്ഥലത്തിനും പെരയ്ക്കൊന്നും എനിക്കൊരാഗ്രഹമില്ല. എന്റെ മക്കൾ ഒന്ന് പഠിക്കണമെന്ന് മാത്രമേ ആഗ്രഹമുള്ളൂ. കാരണം ഞാൻ ചെറുപ്പം മുതൽ കഷ്ടപ്പെട്ട് ജീവിച്ച എനിക്ക് അമ്മയില്ല, അപ്പനുമില്ല, സ്വന്തക്കാരാരുമില്ല. എനിക്ക് രണ്ട് മക്കളല്ലാതെ വേറെ ആരുമില്ല. അറുപത് ടിക്കറ്റ് വിറ്റാണ് ജീവിക്കുന്നത്. അറുപത് ടിക്കറ്റ് വിറ്റാൽ മുന്നൂറ്റി അറുപത് മുന്നൂറ്റി തൊണ്ണൂറ് രൂപ കിട്ടുള്ളൂ. അപ്പോൾ ടിക്കറ്റ് മിച്ചം വന്നാൽ ആ പൈസ നമുക്ക് കയ്യിൽ നിന്ന് നഷ്ടം വരും. അങ്ങനെ കടയിലും കുറേ പൈസ ഒക്കെ കടമായി. ഇപ്പം ഇപ്പം മോന്റെ ഒരു ജോലിക്ക് കയറാൻ വേണ്ടിയിട്ടാണ് എല്ലാവരുടെയും സഹായം ചോദിക്കുന്നത്. അവന് ജോലി കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവളെ പഠിപ്പിക്കാനാണേലും ഇവൻ സഹായിക്കും, പഠിപ്പിക്കും.
മറ്റാരും സഹായിക്കാനില്ലാതിരുന്നിട്ടും ലോട്ടറി കച്ചവടം നടത്തി ജീവിതം മുന്നോട്ട് നീക്കിയ ഒരു അമ്മയാണിത്. തന്റെ രണ്ടു മക്കൾക്കും താങ്ങും തണലുമായിരുന്ന കുഞ്ഞുമോൾ ഭർത്താവ് ഉപേക്ഷിച്ചു പോയെങ്കിലും രണ്ടു മക്കളെയും തന്നെ കൊണ്ടാകും വിധം ജോലി ചെയ്ത് വളർത്തി. ഏറെ കഷ്ടപ്പാടുകൾ നേരിട്ടും അവർക്ക് വിദ്യാഭ്യാസവും നൽകി.
മോൻ മർച്ചന്റ് നേവിയിൽ ട്രെയിനിങ് കഴിഞ്ഞ് വന്നിരിക്കുക. സി ഡി സി എന്നിട്ട് സർട്ടിഫിക്കറ്റ് കിട്ടും. അപ്പോൾ അത് കിട്ടിക്കഴിയുമ്പോൾ കപ്പലിൽ കയറാനായിട്ട് അവന് ഒന്നര ലക്ഷം രൂപ വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങളെ കൊണ്ടൊരു നിർവാഹമില്ല.
ഞാനിപ്പോൾ സി ഡി സിക്ക് ട്രെയിനിങ് കഴിഞ്ഞിട്ട് നാട്ടിൽ വന്ന് നിൽക്കുകയാണ്. പിന്നെ ഒരു ഒന്നര ലക്ഷം രൂപ ഏജൻസിക്കാർക്ക് കൊടുത്താലാണ് എനിക്ക് ഷിപ്പിൽ ജോലിക്ക് കയറാനായിട്ട് പറ്റുള്ളൂ. ഞാൻ ഗുജറാത്തിലായിരുന്നു ട്രെയിനിങ്ങിന് വേണ്ടിയിട്ട് നിന്നത്. അവിടെ ഒരു ഒരു മാസം ഉള്ളായിരുന്നു. ഒന്നര ലക്ഷം രൂപ കൊടുക്കണം, എന്നാലാണ് ഷിപ്പിൽ കയറാൻ പറ്റുള്ളൂ, ജോലി കിട്ടുള്ളൂ.
തന്റെ കൈകൾക്ക് സംഭവിച്ച സ്വാധീനക്കുറവാണ് ലോട്ടറി കച്ചവടം ചെയ്ത് ജീവിത വെല്ലുവിളിയെ നേരിട്ട ഈ അമ്മയ്ക്ക് തിരിച്ചടിയായി മാറിയത്. ഉടൻ ശസ്ത്രക്രിയ നടത്തണമെന്ന് നിർദ്ദേശം നൽകിയിരിക്കുകയാണ് വിദഗ്ധ ഡോക്ടർമാർ. എന്നാൽ തന്റെ മക്കളുടെ വിദ്യാഭ്യാസം പൂർത്തിയാക്കാൻ വക കണ്ടെത്താനുള്ള നെട്ടോട്ടത്തിലാണ് ഇപ്പോഴും കുഞ്ഞുമോൾ.
എനിക്ക് കൈക്ക് രണ്ടിനും ബ്ലോക്ക്. അപ്പോൾ അതിലൊരെണ്ണം ഓപ്പറേഷൻ ചെയ്ത് മൂന്നാല് കൊല്ലമായി. അടുത്തത് ഇനി ഓപ്പറേഷൻ പറഞ്ഞേക്കുവാ, അല്ലെ കൈ തളർന്നു പോകുമെന്നാണ് ഡോക്ടർ പറഞ്ഞത്. അപ്പോൾ ഈ പിള്ളേർ പഠിച്ചൊരു ജോലിയായെങ്കിലാണ് ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റത്തുള്ളൂ. ഞങ്ങൾ പത്തിരുപത് കൊല്ലമായിട്ട് വാടകയ്ക്ക് കിടക്കുന്ന ഇവൻ്റെ അച്ഛൻ ഇവന് രണ്ട് വയസ്സുള്ളപ്പോൾ ഇട്ടിട്ട് പോയതാണ്. ഇപ്പം ഇവന് പതിനെട്ട് വയസ്സായി. അപ്പം അതുവരെ ഞാൻ ഇവനെ പഠിപ്പിച്ചു. ഇനിയിപ്പോൾ പണിക്ക് പോകാനൊന്നും പറ്റാത്ത അവസ്ഥയായി എനിക്ക്. അപ്പം എല്ലാവരും സഹായിക്കണം ഇത് കാണുന്നവർ. ഞരമ്പിന് ബ്ലോക്കാണെന്നാണ് പറഞ്ഞത് ആദ്യം. പിന്നെ അത് കയ്യേലോട്ട് വ്യാപിച്ചു. അപ്പോൾ ഈ കൈ ഓപ്പറേഷൻ ചെയ്തപ്പോൾ ഡോക്ടർ പറഞ്ഞായിരുന്നു ഈ കൈ ഓപ്പറേഷൻ ചെയ്യണം, അല്ലെ കൈ തളർന്നു പോകുമെന്ന് പറഞ്ഞായിരുന്നു. പിന്നെ അത് പോകാൻ പറ്റിയില്ല. അപ്പം അങ്ങനെ കൊണ്ട് നടന്ന് ഇപ്പം ആയപ്പോഴത്തേനും ഭക്ഷണമൊന്നും എടുക്കാൻ പാടില്ല, ഒരു സാധനം എടുക്കാൻ പാടില്ല, അങ്ങനെയൊക്കെ ആയി. കഴിഞ്ഞ ആഴ്ച ആശുപത്രി പോയി കഴിഞ്ഞപ്പോഴത്തേനും അവർ പറഞ്ഞു എത്രയും പെട്ടെന്ന് ഓപ്പറേഷൻ ചെയ്യണം, അല്ലെങ്കിൽ കൈ തളർന്നു പോകുമെന്ന് പറഞ്ഞു. ആശുപത്രി പോകാനൊന്നും പൈസയില്ല. പത്ത് നാൽപ്പതിനായിരം രൂപയാവും. ആ പഞ്ചായത്തിലൊക്കെ അറിയിച്ചു.
അവരെന്ത് പറയുന്നു?
അവർ ഒന്നും പറയുന്നില്ല. അവരെ കൊണ്ട് പൈസയ്ക്കൊന്നും സഹായിക്കാൻ പറ്റില്ല. ഞങ്ങൾ കൗൺസിലറിനെ കാണാൻ പോയിരുന്നു കഴിഞ്ഞ ദിവസം ഈ കൊച്ചിൻ്റെ കാര്യം പറയാനായിട്ട്. അന്നേരം പറഞ്ഞു പൈസ കൊണ്ടൊന്നും ഞങ്ങൾക്ക് സഹായിക്കാൻ പറ്റത്തില്ല, മുനിസിപ്പാലിറ്റിയിൽ നിന്ന് പൈസ കൊണ്ടൊന്നും സഹായിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇവക്ക് വല്ല ജോലി എവിടെയെങ്കിലും ഉണ്ടോ എന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞു.
മൂവാറ്റുപുഴ ഏനാനല്ലൂർ സ്വദേശികളാണ് കുഞ്ഞുമോളും തന്റെ രണ്ട് മക്കളും. ചികിത്സയ്ക്ക് പണം കണ്ടെത്തുക എന്ന ചോദ്യം മുന്നിൽ നിൽക്കുമ്പോഴും മക്കളുടെ തുടർ പഠനം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുമെന്ന സങ്കടമാണ് ഈ അമ്മയെ അലട്ടുന്നത്.
ഞാനിപ്പോൾ I T I civil കഴിഞ്ഞിട്ടിരിക്കുവാ. ഇനി ഒരു രണ്ട് മാസത്തെ കോഴ്സും കൂടെ ഉണ്ട്, അതും കൂടെ പഠിക്കണം എന്നുണ്ട്. അപ്പം അതിന് വേണ്ടി ഫീസ് വേണം. പിന്നെ അവൻ്റെ കാര്യത്തിനും എല്ലാം കൂടെ ആയപ്പോൾ അമ്മ മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് അച്ഛനില്ല.
എവിടെ
അച്ഛൻ ഞങ്ങളെ ഇട്ടിട്ട് പോയതാണ്.
കണ്ടിട്ടുണ്ടോ അച്ഛനെ?
ആ, കണ്ടിട്ടുണ്ട്. അമ്മയാണ് ഇത്രയും നാളും പഠിപ്പിച്ച് ഇവിടം വരെ ആക്കി. ഇനി ജോലിയും കൂടെ കിട്ടിയാലേ രക്ഷപ്പെടുള്ളൂ. വീട്ടിന് വാടക ഇപ്പോൾ ഒരാൾ തന്ന് സഹായിക്കുന്നുണ്ട് ഞങ്ങളെ. അപ്പം അതുകൊണ്ട് അത് മാത്രം നടന്നു പോണു. പിന്നെ അമ്മച്ചി ലോട്ടറി വിറ്റ് കിട്ടുന്ന പൈസയ്ക്ക് എല്ലാ ദിവസവും കഴിഞ്ഞു പോണു.
കൂട്ടുകാർക്കൊക്കെ അറിയാമോ ഈ വിഷമം?
കുറച്ചൊക്കെ, എല്ലാമൊന്നും അറിയില്ല, കുറച്ചൊക്കെ അറിയാം. എന്താ പറയാനുള്ളതെന്ന് ചോദിച്ചാൽ അങ്ങനെ ചോദിച്ചാൽ അറിയില്ല. എല്ലാവരും കാണുമ്പോൾ വിളിക്കുമായിരിക്കും.
മകൾ Nandana I T I civil പഠനം പൂർത്തിയാക്കാൻ ചുരുങ്ങിയ സമയം ബാക്കി നിൽക്കെയാണ് ജീവിതം വഴിമുട്ടിയ അവസ്ഥയിലെത്തിയതെന്നും ഈ അമ്മ പറയുന്നു. എന്ത് നഷ്ടം സഹിച്ചും മക്കളുടെ വിദ്യാഭ്യാസം പൂർത്തിയാക്കണമെന്ന ഈ അമ്മയുടെ ആഗ്രഹം ഞങ്ങളുടെ പ്രേക്ഷകർ മനസ്സിലാക്കുമെന്ന വിശ്വാസം ഞങ്ങൾക്കുമുണ്ട്. ആ സഹായം അവർക്ക് ലഭിക്കുമെന്നും ഇത് കാണുന്നവർ അവരെ കൈവിടില്ല എന്ന പ്രതീക്ഷയിലുമാണ് നന്ദനയും നിതിനും. News desk, Vismaya News.